സൗദി അറേബ്യ ആരോഗ്യ മന്ത്രാലയത്തിലേക്ക് നേഴ്സുമാർക്ക് അവസരം. നോർക്കയാണ് റിക്രൂട്ട്മെന്റ് ചെയ്യുന്നത്. ഡീറ്റെയിൽസ് പറയാം. നമസ്കാരം, Gulf Suresam ചാനലിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ്. സൗദി അറേബ്യ ആരോഗ്യ മന്ത്രാലയത്തിലേക്ക് നേഴ്സുമാർക്കായിട്ടുള്ള റിക്രൂട്ട്മെന്റ് നോർക്ക റൂട്ട്സ് ജൂലൈ 22 മുതൽ 26 വരെ കൊച്ചിയിൽ റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. ഡീറ്റെയിൽസ് വായിക്കാം. Cardiac ICU, dialysis, emergency paediatric, emergency room, general nursing, ICU adult, medicine and surgery, gynaecology, oncology, operation theatre, paediatric intensive care unit എന്നീ സ്പെഷ്യാലിറ്റികളിലേക്കാണ് അവസരം. അപേക്ഷകർക്ക് നഴ്സിംഗിൽ ബിരുദമോ പോസ്റ്റ് BScയോ ഉണ്ടായിരിക്കണം. വിദ്യാഭ്യാസ യോഗ്യത, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം, പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പുകളും സഹിതം അപേക്ഷ ആ ഒരു മെയിൽ ഐഡിയിലേക്ക് ജൂലൈ 19-ന് രാവിലെ 10-നകം നൽകണം. അപേക്ഷകർ മുൻപ് SAMR പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവരാകരുത്. കുറഞ്ഞത് 6 മാസത്തെ കാലാവധിയുള്ള സാധുതയുള്ള പാസ്പോർട്ടും ഉള്ളവരാകണം. അഭിമുഖ സമയത്ത് പാസ്പോർട്ട് ഹാജരാക്കണം. ഫോൺ നമ്പറിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കോ നിങ്ങളുടെ പരിചയത്തിലുള്ളവർക്കോ ഇവരൊന്ന് പാസ് ചെയ്യണേ, അധികം ദിവസങ്ങളില്ല. നമ്മുടെ ഈ ചാനലിൽ ഗൾഫ് റിലേറ്റഡ് ന്യൂസ്, ഇവിടെ ബിസിനസ് ചെയ്യണമെങ്കിൽ അതിന്റെ ലീഗൽ ഫോർമാലിറ്റീസ്, ജോലി ചെയ്യണമെങ്കിൽ ഇവിടുത്തെ വിസയുടെ കാര്യങ്ങൾ, ഇവിടുത്തെ മെട്രോയുടെ കാര്യങ്ങൾ, ഇവിടുത്തെ താമസ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇൻഫർമേറ്റീവ് ചെയ്യാനാണ് നമ്മുടെ ഈ ചാനൽ ഉപയോഗിക്കുന്നത്. ഇത് കണ്ടതിന് നന്ദി. എന്നാൽ ശരി, കൂടുതൽ ഗൾഫ് വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.